നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ അശാന്തമാണ്. ഇറാനും ഇസ്രായേലും കൊമ്പുകോർക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകും എന്ന സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. അതിനിടയിൽ നിർണായകമായ മറ്റൊരു വിവരം പുറത്തുവരികയാണ്. ഇറാഖിലെ ഇറാൻ അനുകൂല സൈനിക താവളത്തിൽ സ്ഫോടനം. 5 സ്ഫോടനങ്ങളാണ് ഇന്ന് അവിടെ ഉണ്ടായിരിക്കുന്നത്. 3 പേർക്ക് പരിക്കേറ്റതായി സുരക്ഷാ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. എന്നാൽ സ്ഫോടനത്തിന് പിന്നിലെ കാരണം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പോപ്പുലർ മൊബിലൈസേഷൻ യൂണിറ്റുകളുടെ സൈറ്റിലാണ് സ്ഫോടനങ്ങൾ നടന്നതെന്ന് തെക്ക് ബാഗ്ദാദിലെ ബാബിലോൺ ഗവർണറേറ്റിലെ സുരക്ഷാ സമിതി അംഗങ്ങൾ പറഞ്ഞു. ബാബിലോൺ ഗവർണറേറ്റിന് വടക്ക് ഹൈവേയിൽ അൽ മഷ്റൂ ജില്ലയിലെ കൽസു സൈനിക താവളത്തിൽ നടന്ന സ്ഫോടനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം സ്ഫോടനത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് ഇസ്രായേലും അമേരിക്കയും അറിയിച്ചിരിക്കുകയാണ്. ഇറാനെതിരായ സൈനിക ആക്രമണത്തിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഇവിടെ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്. പോപ്പുലർ മൊബിലൈസേഷൻ ഫോഴ്സ് എന്നറിയപ്പെടുന്ന PMU ഒരു ഇറാഖ് അർദ്ധസൈനിക വിഭാഗമാണ്. അത് കൂടുതലും ഷിയ ഇറാനെയാണ് പിന്തുണയ്ക്കുന്നത്. പ്രദേശത്തെ മറ്റ് ഇറാൻ പിന്തുണയുള്ള ഓർഗനൈസേഷനുകളിൽ നിന്ന് വ്യത്യസ്തമായി PMU പ്രാദേശിക ഭരണകൂടവുമായി ചേർന്നിട്ടുണ്ട്. കൂടാതെ ഇറാഖ് രാഷ്ട്രീയത്തിൽ ദീർഘകാലം ആധിപത്യം പുലർത്തുന്ന ഇറാനിലെ ഷിയ ഗ്രൂപ്പുകളുമായി ശക്തമായ ബന്ധമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം തെക്കൻ ഇസ്രായേലിലേക്ക് തീവ്രവാദ സംഘടന നടത്തിയ മാരകമായ ആക്രമണത്തെ തുടർന്ന് ഗാസയിലെ ഹമാസ് ഇസ്രായേൽ യുദ്ധം ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു സ്ഫോടനം നടന്നത്. മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലും കടുത്ത സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. അതിനിടയിലാണിപ്പോൾ ഇത്തരത്തിലൊരു സ്ഫോടനവും കൂടി ഇറാനിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇസ്രായേൽ തിരിച്ച് അടി നടത്തി എന്നതടക്കമുള്ള വാർത്തകൾ പുറത്തു വന്നതാണ്. ഇസ്രായേൽ ഇറാനിൽ മാരകമായ സൈനിക ആക്രമണം നടത്തിയെന്ന് US അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. കാര്യമായ നാശനഷ്ടങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും എവിടെ നിന്നാണ് ആക്രമണം ഉണ്ടായതെന്ന് ഇറാനും ഇസ്രായേലും വ്യക്തമാക്കിയിട്ടില്ല. ഇറാൻ നഗരമായ ഇസ്ഫഹാനിലെ വിമാനത്താവളത്തിനും സൈനിക താവളത്തിനും സമീപം ഒന്നിലധികം സ്ഫോടനങ്ങൾ കേട്ടതിനെ തുടർന്ന് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പലയിടത്തും സജീവമാക്കിയതായി സംസ്ഥാന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേൽ സൈനിക അധികാരികളുടെ അഭിപ്രായത്തിൽ കഴിഞ്ഞ ആഴ്ച ഇസ്രായേലിന് ചുറ്റുമുള്ള ലക്ഷ്യങ്ങളിൽ ഇറാൻ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് മിസൈൽ വിക്ഷേപണം നടന്നിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണം നടത്തി എന്ന ആ ഒരു സംഭവത്തെ, എന്ന ഒരു വാദത്തെ ഇറാൻ തള്ളിയിരുന്നു. എന്തായാലും എപ്പോൾ വേണമെങ്കിലും തിരിച്ചടിക്കാം എന്ന ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഇറാൻ സംഘർഷം ആയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.